ശരിയായ വഴി അറിയുന്നവനും ആ വഴിയിലൂടെ നടക്കുന്നവനും മറ്റുള്ളവർക്ക് ആ വഴി കാണിച്ചു കൊടുക്കുന്നവനുമാണ് യഥാർത്ഥ നേതാവ്. കിഴക്കിൻ്റെ വെനീസ് എന്ന് വിളിക്കുന്ന ആലപ്പുഴയിലെ വിജ്ഞാന ജ്യോതിസായ Leo XIII higher secondary സ്കൂളിൻ്റെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ശരിയായ വഴി കാണിച്ചു കൊടുത്ത് തൻ്റെ നീണ്ട 30 വർഷത്തെ അധ്യാപനകാലം അവസാനിപ്പിക്കുകയാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട യേശുദാസ് സാർ. യേശു ആരാണെന്ന ചോദ്യത്തിന് വിശുദ്ധ യോഹന്നാൻ സ്ലീഹ നൽകുന്ന മറുപടി ദൈവം സ്നേഹമാകുന്നുവെന്നാണ്. സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും ശാന്തതയുടെയും മാർഗം പഠിപ്പിച്ച യേശുവിൻ്റെ പാത തന്നെയാണ് യേശുവിൻ്റെ ദാസൻ എന്ന പേര് സ്വീകരിച്ച യേശുദാസ് സാറും പിന്തുടരുന്നത്. ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ PC ജെയിംസിൻ്റെയും സിസിലിയുടെയും 6 മക്കളിൽ ഒരാളായി 1970 ജൂൺ 24-ാം തീയതി ജനനം. പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത് CYMA LPS പുന്നപ്രയിലാണ്. തുടർന്ന് 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പുന്നപ്ര സെൻറ്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ വിദ്യാഭ്യാസം. മലയാള ഭാഷയെ അഗാധമായി സ്നേഹിച്ചിരുന്ന യേശുദാസ് സാർ BA മലയാള ബിരുദം പൂർത്തിയാക്കിയത് ആലപ്പുഴ സനാതനധർമ്മ കോളേജിൽ നിന്നാണ്. തുടർന്ന് ഡിസ്റ്റന്റായി മലയാള ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. അധ്യാപകനാകാനുള്ള ആഗ്രഹം അദ്ദേഹത്തെ ആര്യാട് BEd സെന്ററിൽ എത്തിച്ചു. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. ആദ്യ PSC നിയമനം ലഭിച്ചത് 1994 ഏപ്രിൽ പോലീസ് കോൺസ്റ്റബിളായാണ്. അങ്ങനെ പാലക്കാട് മുട്ടിക്കുളങ്ങര AR ക്യാമ്പിൽ 2 വർഷത്തോളം സേവനമനുഷ്ഠിച്ചു. എന്നാൽ തൻ്റെ ആഗ്രഹ പൂർത്തീകരണം പോലെ തന്നെ 1995 നവംബർ 1-ാം തീയതി HST ആയി തുമ്പോളി സെൻറ്റ് തോമസ് ഹൈസ്കൂളിൽ ചുരുങ്ങിയ കാലത്തേക്ക് നിയമിതനായി. തുടർന്ന് 3 മാസത്തെ UPST ആയി കാട്ടൂർ ഹോളി ഫാമിലി HSൽ എത്തിച്ചേർന്നു. 14/2/1996 തുമ്പോളി സെൻറ്റ് തോമസ് ഹൈസ്കൂളിൽ HST ആയി സ്ഥിര നിയമനം ലഭിച്ചു. തുടർന്ന് Mararikulam saint Augustine HS, saint Joseph's Punnapra എന്നിവിടങ്ങളിൽ സേവനം ചെയ്തു. ഓഗസ്റ്റ് 7, 2022 Leo XIII HSSലേക്ക് അധ്യാപകനായി സ്ഥാനക്കയറ്റം ലഭിച്ചു. അധ്യാപന ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല നാളുകളായിരുന്നു ഇക്കാലങ്ങൾ. യേശുദാസ് സാറിൻ്റെ നേതൃത്വ ഗുണം തിരിച്ചറിഞ്ഞ ആലപ്പുഴ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് അദ്ദേഹത്തെ 2018 ജൂണിൽ കാട്ടൂർ ഹോളി ഫാമിലി HSSലെ പ്രിൻസിപ്പളായി നിയമിച്ചു. അവിടുത്തെ 4 വർഷത്തെ പ്രവർത്തനത്തിന് ശേഷം 2022 ജൂൺ 1-ന് Leo XIII HSSലെ പ്രഥമാധ്യാപകനായി സ്ഥലം മാറ്റം നൽകി.
ഔദ്യോഗിക ജീവിതവും സ്വകാര്യ ജീവിതവും കൃത്യമായി തുലനം ചെയ്തുകൊണ്ട് പോകുവാൻ യേശുദാസ് സാറിന് ഒരു പ്രത്യേക കഴിവുണ്ട്. മാതാപിതാക്കളെ എപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന സാറിന് അവരുടെ സ്നേഹവും വാത്സല്യവും ഇന്നും ആവോളം ആസ്വദിക്കുവാൻ സാധിക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അധ്യാപകനായത് ആയതുകൊണ്ട് വളരെയേറെ സന്തോഷമുണ്ടായിരുന്നു. ആ സന്തോഷം ഇപ്പം റിട്ടയർഡായെന്ന് എന്താണ് പറയേണ്ടത്?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
റിട്ടയർഡാകുന്നത്
അധ്യാപകനായി റിട്ടയർഡ് ആകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
അധ്യാപകനായിരുന്നപ്പോഴുള്ള സന്തോഷം പറയണത്.
ആ.
സന്തോഷം ഉണ്ടായിരുന്ന പിന്നെ അധ്യാപകനായതിനു ശേഷമാണ് പ്രിൻസിപ്പളായത്. ഇപ്പോഴും പ്രിൻസിപ്പളല്ലേ? അതൊക്കെ ഒരു സന്തോഷമാണ്. നമ്മുടെ മക്കൾക്കങ്ങനെ ഒരു നല്ലൊരു സംവിധാനം ഉണ്ടായത് ഇപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. ഇപ്പോൾ Leo XIII സ്കൂളിൽ ഒരു പ്രിൻസിപ്പളായിട്ടിരിക്കുക എന്നൊക്കെ പറയണത് മിക്കവാറും അങ്ങനെ കിട്ടുന്നതൊന്നും അല്ല, മനസ്സിലായോ?
ഉം.
അതിന് ഇപ്പോൾ കിട്ടി, അതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിനകത്ത് എപ്പോഴും ഉള്ള കാര്യങ്ങളൊക്കെയാണ്, ഇങ്ങനെ ആയിരിക്കണം. പിള്ളേരാണെങ്കിൽ അച്ചടക്കത്തോടി പ്രിൻസിപ്പളായ എൻ്റെ മകൻ്റെ കൂടെ സഹകരിച്ച് പോയാൽ ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിക്കുക.
2000 ആണ്ട് മെയ് 14-ാം തീയതിയാണ് സോണിയ ടീച്ചറിനെ വിവാഹം കഴിക്കുന്നത്. ടീച്ചർ ഇപ്പോൾ പറവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മലയാളം HST ആയി ജോലി ചെയ്യുന്നു.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കരുത്തായ എൻ്റെ പ്രിയപ്പെട്ടവൻ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുകയാണ്. ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നുന്ന നിമിഷങ്ങളാണിത്. കുറഞ്ഞ കാലയളവിലെങ്കിലും എൻ്റെ BEd പരിശീലന കാലത്ത് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകയാകാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതും ഞാൻ ഈ അവസരത്തിൽ ഏറെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. ഒരു ഉത്തമ കുടുംബനാഥൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിന് ഉദാഹരണമാണ് അദ്ദേഹം. സ്കൂളിലെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾക്കിടയിലും വീടിന്റെ പടിവാതിൽക്കലെത്തിയാൽ പുതിയ ഒരാളായി മാറാൻ എപ്പോഴും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആ സ്നേഹവും കരുതലും പിന്തുണയും തന്നെയാണ് എപ്പോഴും ഞങ്ങൾക്ക് ആശ്വാസമായിട്ടുള്ളത്. വീട്ടിലെ ഓരോ ചെറിയ കാര്യത്തിനും എപ്പോഴും ഞങ്ങളോടൊപ്പമായിരിക്കാനും വീഴ്ചകളിൽ താങ്ങാകാനും മക്കൾക്ക് നല്ല മാതൃകയാകാനും ഒക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഇത്രയും നാൾ യാതൊരു തടസ്സങ്ങളുമില്ലാതെ വളരെ ഭംഗിയായി അധ്യാപന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അനുഗ്രഹിച്ച സർവശക്തനായ ദൈവത്തിന് ഈ അവസരത്തിൽ ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. തുടർന്നുള്ള ജീവിതം വിശ്രമത്തിൻ്റെതാണ്. എന്നാൽ കൂടുതൽ സന്തോഷകരമായ ഒരു ജീവിതയാത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. എല്ലാ സന്തോഷവും നന്മയും ഐശ്വര്യവും തുടർന്നുള്ള ജീവിതത്തിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ യാത്രയയപ്പ് വേളയിൽ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്.
ഇവർക്ക് വിനയ് പി ദാസ്, വിനീത് പി ദാസ് എന്നീ രണ്ട് മക്കളാണുള്ളത്. വിനയ് കാര്യവട്ടം ക്യാമ്പസിൽ നിന്ന് MA മലയാളത്തിന് ശേഷം ആര്യാട് BEd സെന്ററിൽ അധ്യാപക പരിശീലനത്തിലാണ്. വിനയ് ശ്രദ്ധേയനായ ഒരു സിനിമാ നിരൂപകനാണ്.
ജീവിതത്തിൽ ചില നിമിഷങ്ങളുണ്ട് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ സാധിക്കാത്തവ. ഇത് അത്തരത്തിലൊരു നിമിഷമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇന്ന് സന്തോഷത്തിന്റെ ത്രിതലം എന്റെ മുന്നിൽ തെളിയുകയാണ്. ഒന്ന്, എന്റെ പിതാവ് ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്നു. രണ്ട്, എന്റെ പൂർവ്വ അധ്യാപകൻ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്നു. മൂന്ന്, BEd ട്രെയിനിങ്ങിന്റെ ഭാഗമായി ഞാൻ ആയിരിക്കുന്ന സ്കൂളിലെ പ്രിൻസിപ്പൽ വിരമിക്കുന്നു. ഏറ്റവും വലിയ സന്തോഷം ജീവിതം കൊണ്ടെത്തിക്കുന്നത് ഇത്തരത്തിൽ എല്ലാ കർത്തവ്യങ്ങളും ഒരാളിൽ തന്നെ നിക്ഷിപ്തമായിരിക്കുന്ന തരത്തിൽ ജീവിത വഴികൾ എന്നെ അപ്പായിലേക്ക് തന്നെ കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ്. +1 കാലയളവിൽ അപ്പ എന്നെ മലയാളം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇൻഫാക്ട് അപ്പായുടെ ക്ലാസ്സിലിരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാ വിദ്യാർത്ഥികളെയും കാണുന്നത് പോലെ തന്നെ സ്വന്തം മകനെ പരിഗണിക്കാനും സ്നേഹിക്കാനും ശാസിക്കാനും അപ്പായ്ക്കുണ്ടായിരുന്നൊരു സ്വാതന്ത്ര്യം എന്നെ എപ്പോഴും സ്വാധീനിച്ചിട്ടുണ്ട്. എല്ലാ വിദ്യാർത്ഥികളെയും പോലെ തന്നെ അപ്പായുടെ അടികൊള്ളാനും ഒരു മൊമെന്റ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഒരു നേട്ടവും അതേസമയം ഒരു കോട്ടവുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മക്കളെന്നോ അല്ലാത്തവരെന്നോ ഭേദമില്ലാതെ ക്ലാസ് മുറികളിൽ ഒരു സമത്വത്തിന്റെ ഒരു രാഷ്ട്രീയം അപ്പ എന്നും നിലനിർത്തിയിരുന്നു എന്നെനിക്ക് പിന്നീട് ജീവിതത്തിലുടനീളം മനസ്സിലായിട്ടുണ്ട്. പഴയകാല അധ്യാപകർക്കൊരു വിശ്വാസമുണ്ട്, തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് എത്രത്തോളം സ്നേഹവും പരിഗണനയും പ്രാധാന്യവും കൊടുക്കുന്നോ അത്രത്തോളം തന്നെ പ്രാധാന്യം കാലം തങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും മക്കൾക്കും തിരികെ നൽകുമെന്ന്. അപ്പയുടെ ആ വിശ്വാസം എത്രത്തോളം ശരിയായിരുന്നു എന്നുള്ളത് എനിക്കിന്ന് മനസ്സിലാകുന്നുണ്ട്. ഔദ്യോഗിക ജീവിതത്തിലെ കൃത്യനിഷ്ഠയും ആത്മാർത്ഥതയും ഒട്ടും ചോർന്നു പോകാതെ തന്നെ കുടുംബജീവിതത്തെയും ചേർത്ത് പിടിക്കാൻ അപ്പയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
ഇന്ന് ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുന്ന അപ്പായുടെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളുടെ സ്നേഹവും പ്രാർത്ഥനയും ഒക്കെ തന്നെയാണ്. ആ പ്രാർത്ഥനയുടെയും സ്നേഹത്തിന്റെയും ഒക്കെ തണലിൽ ഇനിയുള്ള കാലം ഉടനീളം വിശ്രമിക്കാൻ, കൂടുതൽ ഊർജ്ജസ്വലതയോടെ കാര്യങ്ങൾ നിർവഹിക്കാൻ അപ്പായ്ക്ക് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പ വിരമിക്കുന്നത് പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്നായിരിക്കാം, പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിലെ പ്രിൻസിപ്പളായി എന്നും അപ്പ കൂടെ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പായ്ക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു.
ഇളയ മകൻ വിനീത് ആലപ്പുഴ SD കോളേജിൽ BSc chemistry വിദ്യാർത്ഥിയാണ്.
ഞാൻ Leo 13-ൽ +1 +2 പഠിക്കുന്ന സമയത്ത് അപ്പ ഓൾറെഡി അവിടെ പ്രിൻസിപ്പളായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾ മിക്കതും ദൂര സ്ഥലത്തു നിന്ന് വരുന്നവരായതുകൊണ്ട് തന്നെ ചില ദിവസങ്ങളിൽ അവർ ലേറ്റായി വരുന്ന ദിവസം അപ്പാടെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കാറുണ്ട്. അപ്പോൾ ഈ 2 വർഷക്കാലത്തിനിടയ്ക്ക് ഏറ്റവും കൂടുതൽ ഞാൻ കേട്ട ചോദ്യം എന്ന് പറയുന്നത് നിൻ്റെ അച്ഛൻ വീട്ടിലും ഇത്ര സ്ട്രിക്റ്റ് ആണോ എന്നുള്ളതാണ്. പക്ഷേ എനിക്കത് ഇതുവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതായത് സ്കൂളിലൊരു സ്ട്രിക്റ്റായ പ്രഥമാധ്യാപകനാകാനും വീട്ടിൽ ഒരു അച്ഛനാകാനും അപ്പായി കഴിഞ്ഞിരുന്നു എന്നുള്ളത് എനിക്കും ചേട്ടനും മാത്രം അറിയാവുന്ന മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സത്യമാണ്. അപ്പോൾ ഇന്ന് ഇതേ സ്കൂളിൽ നിന്ന് അപ്പ വിരമിക്കുമ്പോൾ എനിക്ക് ഒരു മകനെന്ന നിലയിലും ഒരു വിദ്യാർത്ഥി എന്ന നിലയിലും ഏറെ അഭിമാനവും സന്തോഷവുമുള്ള ഒരു നിമിഷമാണിന്ന്. അപ്പോൾ അപ്പായുടെ റിട്ടയർഡ് ലൈഫിന് എൻ്റെ എല്ലാവിധ സ്നേഹവും ആശംസകളും നേരുന്നു.
സഹോദരിയായ ഷേർലി ടീച്ചർ കൂടെ ജോലി ചെയ്യുന്നു എന്നത് സാറിന് ഒരു വലിയ അഭിമാനം തന്നെ.
ഒരു സഹോദരൻ എന്ന നിലയിൽ, ഒരു പ്രിൻസിപ്പാൾ എന്ന നിലയിൽ എൻ്റെ സന്തോഷം, അഭിമാനം.
ഞാൻ എൻ്റെ അനുജനെന്ന നിലയിലല്ല കാണുന്ന, സ്വന്തം സഹോദരനെ പോലെയാണ് കാണുന്നത്. എനിക്കൊരു അസുഖം വന്നപ്പോൾ സ്വന്തം ജോലി പോലും മറന്ന് എന്നെ വ്യക്തിപരമായ രീതിയിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അനുജനെന്ന നിലയിലും. അത് ഒരു ജീവിതത്തിൽ ഒരു കാലത്തിലും മറക്കത്തില്ല. ഏതൊരു ദേവാലയത്തിൽ പോയാലും ഞാൻ എൻ്റെ അനിയൻ്റെ മുഖം എൻ്റെ മനസ്സിൽ തെളിയാറുണ്ട്, എന്ന് ഓർക്കാറുണ്ട്. ഒരു നല്ലൊരു അധ്യാപകനാണ്. പിന്നെ ആ ജോലിയിൽ കയറ്റം കിട്ടി പ്രിൻസിപ്പലായി റിട്ടയർമെൻറ്റ് ചെയ്യുകയാണ്. പിന്നെ ഇനി തുടർന്നുള്ള ജീവിതത്തിൽ എൻ്റെ പ്രാർത്ഥന മംഗളങ്ങൾ ആശംസകൾ നേരുന്നു.
എൻ്റെ അനിയൻ വളരെ മികച്ച അധ്യാപകനായിട്ടുള്ള അവാർഡൊക്കെ നേടിയിട്ടുള്ള വ്യക്തിയാണ്. എല്ലാവർക്കും മാതൃകയായിരുന്നു. എല്ലാ അധ്യാപകരും വളരെ ബഹുമാനത്തോടെ പെരുമാറുന്ന കാണുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്.
കാട്ടൂർ സ്കൂളിലായിരുന്നപ്പോഴും മറ്റുള്ള സ്കൂളിലായിരുന്നപ്പോഴും എല്ലാ അധ്യാപകരും, അവിടെ ഉണ്ടായിരുന്ന അധ്യാപകർ പോലും എവിടെ വെച്ച് കണ്ടാലും കാണിക്കുന്ന ബഹുമാനം കാണുമ്പോൾ എല്ലാവർക്കും വളരെ അഭിമാനത്തോടെയാണ് ഞങ്ങളെല്ലാവരും കാണുന്നത്. ഇപ്പോൾ റിട്ടയർമെൻറ്റിൻ്റെ പാതയിലായിരിക്കുകയാണ്. അപ്പോൾ ഇത്ര നാൾ അധ്യാപകനായി ഏറ്റവും നന്നായി ജോലി ചെയ്തതിനും ഇനി റിട്ടയർമെൻറ്റ് ജീവിതത്തിലും എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളിലും എപ്പോഴും എൻ്റെ അനിയനും എൻ്റെ മക്കളും എല്ലാവരും ഉണ്ടാകും. എല്ലാവർക്കും നന്ദി.
ഔദ്യോഗിക അധ്യാപന ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ദാസപ്പയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. I cannot believe myself recording this message right now because you're too young to retire, at least in my head. You have been my first teacher, not just for myself, everyone else in the family, from the eldest to the newest addition, you have been the first teacher. And I'm so happy to have you in my life, and I count you as one of my greatest blessings, Dasappa. I hope you have a happy, fulfilling, beautiful new chapter just like the one you're closing right now. Happy retirement. Miss you and love you.
തൻ്റെ പോലീസ് പഠനകാലത്ത് ലഭിച്ച പരിശീലനം കുട്ടികളിൽ അച്ചടക്കം വളർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒരു പ്രധാന അധ്യാപകൻ എന്ന നിലയിൽ സഹപ്രവർത്തകർക്ക് സാറ് എന്നും വഴികാട്ടിയും സുഹൃത്തും വെളിച്ചവുമായിരുന്നു. സാറ് കൊളുത്തിയ വിജ്ഞാനത്തിന്റെ വിളക്ക് ഒരു തീപ്പന്തമായി Leo XIII വിദ്യാലയത്തിൽ ദീർഘകാലം നിൽക്കുമെന്ന് ഉറപ്പാണ്.